കത്തോലിക്ക സഭയും മലങ്കര മാർത്തോമ്മ സുറിയാനി സഭയും തമ്മിലുള്ള എക്യുമെനിക്കൽ ഡയലോഗിന്റെ രണ്ടാമത് യോഗം മാങ്ങാനം സ്പിരിച്വാലിറ്റി സെന്ററിൽ നടത്തി. വത്തിക്കാനിലെ Ecumenical Dicastery Secretary Archbishop Flavio Pace, Malankara Marthoma സഭ സഫ്രഗൻ മെത്രാപ്പോലിത്ത ജോസഫ് മാർ ബർണബാസ് പിതാവ് എന്നിവർ പങ്കെടുത്തു. ആർച്ച് ബിഷപ്പ് ഫ്ലാവിയോ പാച്ചെ, ജോസഫ് മാർ ഇവാനിയോസ് പിതാവ്, റവറന്റ് ഷിബി വർഗീസ്, റവറന്റ് ഹിയാസിന്റ് ഡെസ്റ്റിവെല്ലെ എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. സഭയുടെ സിനഡാലിറ്റി ദർശനങ്ങൾ, ദൗത്യം, മാമോദീസ തുടങ്ങിയവ സംബന്ധിച്ച ദൈവശാസ്ത്ര ചർച്ചകൾ നടത്തി. അടുത്ത ഘട്ടം ചർച്ച തുടരും. വിവിധ സഭകളുമായി എക്യുമെനിക്കൽ സംവാദങ്ങൾക്ക് നേതൃത്വം നൽകുന്ന വത്തിക്കാനിലെ Dicastery for Promoting Christian Unity കഴിഞ്ഞ വർഷമാണ് മാർത്തോമ്മ സഭയുമായി ഡയലോഗിൽ പ്രവേശിക്കുന്നത്. കഴിഞ്ഞ നവംബറിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായി മാർത്തോമ്മ സുറിയാനി സഭ എപ്പിസ്കോപ്പൽ സിനഡ് അംഗങ്ങൾ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കത്തോലിക്ക സഭയെ പ്രതിനിധീകരിച്ച് ആർച്ച് ബിഷപ്പ് ഫ്ലാവിയോ പാച്ചെ, തോമസ് മാർ കുറിലോസ് പിതാവ്, മാർ മാത്യു മൂലക്കാട്ട്, മാർ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവ്, ബിഷപ്പ് സെൽവിസ്റ്റർ പൊന്നുമുത്തൻ, അഗസ്റ്റിൻ കാടേപറമ്പിലച്ചൻ, ഫിലിപ്പ് നെൽപുരപ്പറമ്പിലച്ചൻ, ഹയാസിന്റെ ഡെസ്റ്റുവെല്ലേച്ചൻ എന്നിവരും മാർത്തോമ്മ സഭയെ പ്രതിനിധീകരിച്ച് ഐസക് മാർ ഫിലിക്സിനോസ് പിതാവ്, ജോസഫ് മാർ ഇവാനിയോസ് പിതാവ്, റവറന്റ് കെ.ജി. പോത്തൻ, റവറന്റ് ഈശോ മാത്യു, സഭാ secretary reverend A B T Mammen, reverend V S Varghese, reverend Shibi Varghese, reverend Arun Thomas എന്നിവരും പങ്കെടുത്തു.